മാലിന്യ കൂമ്പാരങ്ങളുടെ നാടാവുകയാണോ കേരളം? മഴക്കാലമായതോടുകൂടി മാലിന്യവും ദുർഗന്ധം വമിക്കുന്ന ഓടകളുമെല്ലാം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് ഖ്യാതി നേടിയ കേരളത്തെ വികൃതമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ മാലിന്യ കൂമ്പാരങ്ങളും ഓടകളുമെല്ലാം ജീവഹാനി വരെ സംഭവിക്കത്തക്ക വിധത്തിലേക്ക് അപകടകരമാകുന്ന കാഴ്ചയ്ക്കാണ് കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിനായി ഇറങ്ങിയ ഒരു തൊഴിലാളി മരണപ്പെട്ടു. ഇത്തരത്തിലുള്ള ഈ ദുരന്തങ്ങൾ കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു? പൊതുജനവും സർക്കാരും പാലിക്കേണ്ട ജാഗ്രത പാലിക്കാത്തത് കൊണ്ടല്ലേ? മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നിലപാടിൽ ചർച്ച ചെയ്യുന്നത്. ഞാൻ അനു, എന്നോടൊപ്പമുള്ളത് ജോർജ്, സണ്ണി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, അതായത് ഇപ്പൊ ആമയിഴഞ്ചാനിലാണേലും ഒരു തൊഴിലാളി മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും ഇതൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ അല്ലേ? അതായത് എൻവയൺമെന്റൽ ഇഷ്യൂ ആണെങ്കിലും മനുഷ്യരുടെ ആരോഗ്യത്തെ സംബന്ധിക്കുന്നതായാലും ഈ മാലിന്യം എന്ന് പറയുന്നത് കേരളത്തെ വല്ലാണ്ട് വലച്ചോണ്ടിരിക്കുന്ന ഒരു ഒരു സംഗതി തന്നെയാണ്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ നമ്മുടെ ന്യൂസ് റൂമിലൊക്കെ ഇരുന്ന് ഒരു പരിചയമുള്ള നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് ഈ കാര്യത്തിൻ്റെ കൃത്യതയായിട്ട് അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ നമ്മുടെ ന്യൂസ് റൂമിലേക്ക് വന്നിരുന്ന മാലിന്യങ്ങളെ നമ്മളെങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ചാൽ അത്തരം വാർത്തകൾ പലപ്പോഴും നമുക്ക് പത്രങ്ങളിലാണെങ്കിൽ നമ്മുടെ കത്തുകൾ എന്നുള്ളതിലേക്ക് ഒതുക്കുകയായിരുന്നു. അതേസമയം നമ്മുടെ ചാനലുകളിലോ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയയിലോ ഒക്കെ വരുമ്പോൾ അത് അവസാനത്തെ വാർത്ത ഒരു സ്ലോട്ടായിട്ടാണ് പലപ്പോഴും മാറ്റപ്പെടുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മൾ പരിശോധിച്ച ഒരു കാര്യം വ്യക്തമാണ്. ഇതിൻ്റെ പ്രാധാന്യം അത് കയറി കയറി ഹെഡ്സിലേക്ക് കയറി വരികയാണ്, ഫ്രണ്ട് പേജിലേക്ക് കയറി വരികയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതൊരു ഗുരുതരമായൊരു അവസ്ഥയിലേക്ക് മാലിന്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് വ്യക്തമായി മാറുകയാണ്,
അതെ, പണ്ട് അവസാന ഘട്ടത്തിലേക്ക് പോയ ന്യൂസ് എല്ലാം ഇപ്പൊ മുമ്പിൽ മുന്നിലേക്ക് കയറി വരികയാണ്.
മുന്നിലേക്ക് വരികയാണ്, ഏറ്റവും മുന്നിലേക്ക് കയറി വരുന്നത്.
അപ്പൊ അത് ഒരു ദുരന്ത അവസ്ഥയാണ്, കേരളത്തിന്റെ ഒരു ദുരന്ത അവസ്ഥയാണ് അത് പ്രതിപാദിക്കുന്നത്.
ഏറ്റവും അവസാനം നമുക്കിപ്പോൾ ആമയിഴഞ്ചാന്തോട്ടിലെ അതെ അവസ്ഥയാണ് വ്യക്തമാക്കുന്നത്.
കൃത്യമായിട്ടും അത് വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്.
അത് തന്നെയാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മാലിന്യം പ്രശ്നങ്ങൾ കേരളത്തിൽ ഇപ്പോൾ വളരെ വലിയ തോതിൽ വരാനുള്ള ശരിക്കും ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തായിരിക്കും ഈ മാലിന്യം നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് കേരളത്തിന് നല്ല ആരോഗ്യപരമായ രീതിയിൽ അത് ചെയ്യാൻ സാധിക്കാത്തത്? അത് സാധിക്കാത്തത് കൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്.
അതെ,
അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്?
അതിനകത്ത് കൂട്ടിച്ചേർക്കാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ബ്രഹ്മപുരം പ്ലാന്റിൻ്റെ വിഷയം നമ്മൾ കണ്ടു. ഒരു കാലത്ത് ചെറിയ തോതിൽ തുടങ്ങിയ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ചെറിയ തോതിൽ അവിടെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലം നൂറ്റിപ്പത്ത് ഏക്കർ ഏരിയയിലാണ് കിടക്കുന്നതെന്ന് ആലോചിക്കണം. അതിൽ നൂറ്റിപ്പത്ത് ഏക്കറിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജും പ്ലാസ്റ്റിക് ഫില്ലിംഗ് ആയി കഴിഞ്ഞു. അപ്പം നമ്മൾ ഇത്തരം പ്ലാന്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇത് സംസ്കരിക്കുകയാണോ ചെയ്യുന്നത്, ശേഖരിച്ച് വയ്ക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം പ്രധാനമാണ്. ഇത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊട്ടിഘോഷിച്ച് പല പ്ലാന്റുകളും പല സ്ഥലങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ THRISSUR ആണെങ്കിലും പ്രധാന സിറ്റികളിലെല്ലാം ഇത്തരം പ്ലാന്റുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള പഠന റിപ്പോർട്ട് തേടിയിട്ടും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും പിന്നീട് പ്രവർത്തിക്കാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. മാത്രമല്ല, പുതിയൊരു പ്ലാന്റ് മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് സ്ഥാപിച്ച സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നു, ആ ഏരിയയിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്ലാന്റുകൾ പ്രവർത്തിക്കാതെ പോകുന്നത്? അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് ശേഷം അതിൻ്റെ ശരിയായ പ്രവർത്തനം മുന്നോട്ട് പോകാത്ത ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അത്തരം അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരം പ്രോജക്റ്റുകൾ എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തതെന്നുള്ളൊരു ധവളപത്രം, ഒരു വൈറ്റ് പേപ്പർ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തി ചിന്തിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. വീണ്ടും വീണ്ടും പ്രോജക്റ്റുകൾ തയ്യാറാക്കാതല്ലാതെ അത് നടപ്പാക്കിയ സംഭവങ്ങൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ബ്ലോക്കായത്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
പല പദ്ധതികളും കേരളത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും നടപ്പിലാകുന്നില്ല എന്ന ഒരവസ്ഥ തന്നെയാണല്ലോ ഇത്തരത്തിൽ ഈ മാലിന്യങ്ങൾ കുന്നുകൂടാനുള്ള കാരണങ്ങൾ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളം പല കാര്യങ്ങളിലും ഒരു മാതൃകയാണെങ്കിൽ പോലും ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തമായ ഒരു മാതൃക ഇല്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ശരിക്കും ഇതൊരു ഉറവിട കേന്ദ്രത്തിൽ തന്നെ അത് സംസ്കരിക്കാനും അത് ശേഖരിക്കാനും അത് വേർതിരിക്കാനും ജൈവ മാലിന്യങ്ങളും കരമാലിന്യങ്ങളൊക്കെ വേർതിരിക്കാനും ഒക്കെ ഒരു സംവിധാനം, ഫലപ്രദമായ ഒരു സംവിധാനം നമുക്കില്ലാതെ പോകുന്നു എന്നതാണ് നാം കാണേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശുചിത്വ കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ വ്യക്തിപരമായി വളരെ മുന്നിലാണ്. ആ പക്ഷേ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ ഏറെ പിന്നോക്കം പോകുന്നു. പലപ്പോഴും നമ്മളത് തോടുകളിലേക്കും നദികളിലേക്കും അതുപോലെ തന്നെ ജലസംഭരണികളിലേക്കും ഒക്കെ അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ വലിച്ചെറിയുന്ന ഒരു സംസ്കാരമാണ് ഒരു സംസ്കാരമാണ് നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ ഒന്നും കാണാൻ പാടില്ല, മാലിന്യങ്ങളൊന്നും ഉണ്ടാകരുത്. പക്ഷേ അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലേക്ക് ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ, രാത്രിയുടെ മറവുകളിലൊക്കെ കൊണ്ടുവന്ന് വലിച്ചെറിയുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. ശരിക്കും ഈ കാര്യത്തിലൊക്കെ ഫലപ്രദമായി നമുക്കും ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിലൊരു ഒരു താല്പര്യം കാണിക്കണം. അതിൻ്റെ ഒരു ഭാഗമൊക്കെ ആയിട്ടായിരിക്കാം കേരള ശുചിത്വ മിഷനൊക്കെ രൂപീകരിച്ചത്. പക്ഷെ അത് ഇപ്പോൾ കുറേയൊക്കെ മാലിന്യങ്ങൾ അല്ലെങ്കിൽ ഈ കരമാലിന്യങ്ങളൊക്കെ വന്ന് വീട്ടിൽ നിന്നൊക്കെ ശേഖരിക്കുന്നുണ്ട്. പക്ഷെ അവരും ഈ ജൈവ മാലിന്യങ്ങളൊന്നും ശേഖരിക്കുന്നില്ല. കേരളത്തെ സംബന്ധിച്ചോളം ഇപ്പോൾ നമ്മളെല്ലാം ഒരു നഗര കേന്ദ്രീകൃതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വീട് ഒരു ഒരാളുടെ വീട് എന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ട് സെൻറ്റിനകത്തായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഫ്ലാറ്റിനകത്തായിരിക്കും താമസിക്കുന്നത്. അവിടെ ഒരുപാട് പലതരത്തിലുള്ള മാലിന്യങ്ങൾ, അപ്പം മുമ്പ് ഒരിക്കലും നമ്മൾ നേരിടാൻ നേരിടേണ്ടി വരാത്ത തരത്തിലുള്ള മാലിന്യങ്ങളൊക്കെയാണ് പുതിയ കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
പുതിയ
ഇതൊന്നും ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ട ഒരു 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 പ്ലാന്റുകളോ ഒന്നും നമുക്ക് ഇല്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഇപ്പോൾ ഇവിടെ പറ
ഇതിൽ ഇതിലൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ രാത്രിയുടെ മറവിൽ ആളുകൾ പലരും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അതെ,
അതിനകത്തൊരു ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഇപ്പോൾ സി സി ടി വികളിലെ വിഷ്വൽസൊക്കെ നമ്മൾ കാണുന്നുണ്ട്, രാത്രി ഹെൽമെറ്റും ധരിച്ച് പല സ്ഥലങ്ങളിലും കവറുകൾ കൊണ്ടിടുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം വേസ്റ്റുകൾ വളരെ ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ സൗകര്യപ്രദമായ രീതിയിലേക്ക് കളക്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും റിസ്ക് എടുക്കില്ല.
ആരും വലിച്ചിരുന്ന അതെ
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഒരാൾ ഡെയിലി സ്കൂട്ടറിലോ ഇതിലോ രാത്രി ഈ പൊതി കെട്ടിക്കൊണ്ട് ദൂരം കുറേ ദൂരം സഞ്ചരിച്ചുകൊണ്ട് ആരുമില്ലാത്ത സ്ഥലത്ത് കൊണ്ടിടുകയാണ്.
അതൊരു റിസ്ക്കാണ്.
അവനെടുക്കുന്ന റിസ്ക് ഭയങ്കര ഭയങ്കര കൂടുതലാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ കൃത്യമായ രീതിയിൽ അവർക്ക് ഈ വീടുകളിൽ നിന്ന് ശേഖരിക്കാനുള്ള സംവിധാനം പരാജയപ്പെടുന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്.
അതെ അതെ പക്ഷേ നമുക്ക് ഇതിനകത്തൊരു നല്ലൊരു മാതൃക ഇല്ല എന്നുള്ളതാണ്.
ജനങ്ങൾ ഇല്ല.
പലപ്പോഴും ഇപ്പം നമുക്കറിയാം, ഈ കൊച്ചി തന്നെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ്, അവിടുന്ന് ഈ മാലിന്യം ശേഖരിച്ച് വളം സം വളമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞാണ് അന്ന് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്ന രീതിയിലാണ് വലിയ പ്ലാന്റാണ് അവിടെ സ്ഥാപിച്ചത്.
അതെ,
പക്ഷേ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്ലാന്റ് കേടായി, പിന്നീട് അവിടെ ഒരു ഡംപിങ് യാർഡായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ആർക്കും അവിടെ നേരെ പാണ്ട് ജീവിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ പകൽ സമയത്തൊക്കെ കാറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര ദുർഗന്ധം വമി വമിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ ദുർഗന്ധമൊക്കെ വന്ന് എതിർപ്പുകളൊക്കെ ഉയരുമ്പോൾ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇടും. അതിൻ്റെ മുകളിൽ അങ്ങനെ ഇടുന്ന ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും ഈ നല്ല മാലിന്യ പ്ലാന്റ് വരും എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ അതിനെ എതിർപ്പുമായി വരുന്നത്.
ആൾക്കൊരു
കാരണം കുറേ കഴിയുമ്പോൾ ഇത് അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. നമുക്ക് വേണ്ടത് നല്ലൊരു മാതൃകാപരമായ ഒരു സംസ്കരണ യൂണിറ്റും അതോടൊപ്പം തന്നെ വീടുകളിൽ നിന്നും ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ ഇങ്ങനെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഒരു ഒരു നല്ലൊരു സംവിധാനമാണ് വളർന്നു വരേണ്ടത്. ഒരുപക്ഷെ ഭാവിയിലൊക്കെ വളർന്നു വരും, അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ.
നമുക്കൊക്കെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു സംവിധാനമൊക്കെ കാണാൻ മാത്രമേ അല്ലെങ്കിൽ അറിയാൻ മാത്രമേ കഴിയുന്നുള്ളൂ. പക്ഷേ കേരളത്തിൽ അത് ഫലപ്രദമായി നടപ്പാക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു പക്ഷേ ഇതേപോലെയുള്ള അപകടങ്ങളൊക്കെ വരുമ്പോഴാണ് ഇപ്പോൾ ആമയിഴഞ്ചാൻ ചാലിൽ ഒരു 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 തൊഴിലാളി കാണാതായി ആ ഒരു വാർത്ത വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
പക്ഷേ
ആ തോട് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലുള്ള തോടാണത്.
മുന്നിലുള്ളതോട്
അത് ഇത്രമാത്രം മാലിന്യമായി കിടക്കുന്നതാണെന്ന് ആ അവിടെ പോയിട്ടുള്ള തമ്പാനൂർ തമ്പാനൂർ വഴി പാസ് ചെയ്തിട്ടുള്ള ആർക്കും മനസ്സിലാവും. കാരണം അങ്ങോട്ട് നോക്കാൻ പോലും അറയ്ക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അത് സർക്കാരിന് അറിയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എന്ത് എന്ത് വേണ്ടി വന്നു, ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചത്. നമ്മുടെ കേരളത്തിലെ പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇതറിയാഞ്ഞിട്ടൊന്നുമല്ല.
അതായത് നമുക്കറിയാം, ബ്രഹ്മപുരം പ്ലാന്റിൻ്റെ അപകടം ഉണ്ടായി, മുഖ്യമന്ത്രി വിളിച്ച് യോഗത്തിന് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ അതെ അതെ അതെ
ഈ മീറ്റിങ്ങുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതല്ലാതെ പ്രായോഗികമായ തരത്തിൽ ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ അഞ്ച് ദിവസത്തോളമാണ് അവിടെ എറണാകുളത്തുള്ള അല്ലെങ്കിൽ കൊച്ചി നിവാസികൾക്ക് അവിടെ മാലിന്യത്തിൻ്റെ ആ കത്തി പുക മൂലം അവിടെ ജീവിക്കാൻ പറ്റാതെ വന്നത്.
പറ്റാതെ
അപ്പോഴാണ് അവിടുത്തെ ബ്രഹ്മപുരത്തെക്കുറിച്ച് ഒരു ചർച്ച വന്നത്. അത് അങ്ങനെ ആ തീയൊക്കെ കെട്ടോടുകൂടി അതിൻ്റെ ആ ഒരു എതിർപ്പ് അങ്ങ് തീർന്നു. ഇനി വേറൊരു ദുരന്തം വരുമ്പോഴായിരിക്കും ബ്രഹ്മപുരം സംസാരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചോളം പ്രതിദിനം പതിനോരായിരം ടൺ മാലിന്യമാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിന് സംസ്കരിക്കാൻ വേണ്ട ഒരു സംവിധാനം കേരളത്തിലില്ല. അപ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, ആളുകൾ ഈ തോടുകളിലേക്കും പുഴകളിലേക്കും നദികളിലേക്കും ഒക്കെ കളയുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കൊക്കെ ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം അവന് ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് മാലിന്യം ഉണ്ടാകുന്നു, അത് എവിടെയും കൊണ്ടുപോയി കളഞ്ഞേ പറ്റൂ.
അതെ,
അപ്പോൾ അത് ശേഖരിക്കാനുള്ള ഒരു ദിവസേന ശേഖരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം എന്നതാണ് നമുക്ക് പറയാനുള്ളത്.
മാലിന്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു വീട്ടിലാണെങ്കിലും ഒരു ഏതൊരു പ്രദേശത്ത് മാലിന്യം ഉണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഉണ്ടാകും.
അതിപ്പം മനുഷ്യനായാലും മൃഗമായാലും
തന്നെയല്ല, ഇതിപ്പോൾ നമ്മൾ ഒരു ഒരു ചെറിയ ചെറിയ ഒരു സ്ഥലത്തൊക്കെയാണ് താമസിക്കുന്നത്. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഒരു വീട്ടിന് ചിലപ്പോൾ ഒരേക്കർ രണ്ടേക്കർ സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അവന് ചിലപ്പോൾ ഏതെങ്കിലും മൂടിൽ അന്ന് ആ കാലത്തും നമുക്കറിയാം ഈ കമ്പോസ്റ്റ് കുഴി എന്നും പറഞ്ഞൊരു കുഴി ഉണ്ടാക്കും.
കമ്പോസ്റ്റ് കുഴി, അതെ,
ഇങ്ങനെ മണ്ണിൽ തന്നെ മണ്ണിൽ ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴി കൊണ്ടുവന്നാണ് ഈ വേസ്റ്റൊക്കെ ഇടുന്നത്.
മണ്ണിൽ തന്നെ ആ ഇടുന്നത്
ഇന്നിപ്പോൾ അവനെ സംബന്ധിച്ചോളം ഇങ്ങനെ കമ്പോസ്റ്റ് കുഴി ഉണ്ടാക്കാൻ പോലും ഒരു സൗകര്യമില്ല. കാരണം ചിലപ്പോൾ ഒന്നര സെൻറ്റായിരിക്കാം, ചിലപ്പോൾ രണ്ട് സെൻറ്റിനകത്തായിരിക്കാം വീട്, മൂന്ന് സെൻറ്റിനകത്തായിരിക്കാം വീട്.
ഉണ്ട്,
അവിടെ ഈ ഈ വീട്ടുടമ എങ്ങനെ അവിടെ കമ്പോസ്റ്റ് കുഴി ഉണ്ടാക്കും? തന്നെയല്ല മറ്റവൻ്റെ എതിർപ്പ് വരും, തൊട്ടടുത്ത് ചേർന്ന് നടന്നവർ.
അത് അതുപോലെ തന്നെ ഇപ്പം ഫ്ലാറ്റുകളാണെങ്കിൽ അതിനും സൗകര്യമില്ലേ.
തൊട്ടടുത്ത്
സംവിധാനമില്ല.
കാരണം പത്ത് നൂറോളം വരുന്ന വീടുകളിലെ ഒരു ബിൽഡിംഗ് ആയിരിക്കും. അതിനകത്തുനിന്ന് എല്ലാവരും രാത്രി പൊതി കെട്ടി ഈ വേസ്റ്റ് മാലിന്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്.
അതെ അതെ.
കാരണം
ഈ ഈ ഫ്ലാറ്റുകളൊക്കെ നിർമ്മിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഈ മാലിന്യ സംസ്കരണ സൗകര്യം ഉറപ്പാക്കേണ്ടത് ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു ചുമതലയാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചുമതലയാണ്. അങ്ങനെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള ഒരു ലൈസൻസ് പോലും കൊടുക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ.
പക്ഷേ ഈ വക കാര്യങ്ങളൊക്കെ കണ്ണടയ്ക്കുന്ന ഒരു സമീപനമാണ് സർക്കാരൊക്കെ കാണിക്കുന്നത്. കാരണം അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ വേറെ താല്പര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അതല്ല എങ്കിൽ ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളും ഒക്കെ വീട് സമുച്ചയം ഉണ്ടാക്കുന്നു, പത്തും നൂറും നൂറ്റമ്പത് വീടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു വീട്, ഒരു റെസിഡൻഷ്യൽ ഏരിയ വരുന്നു. അവിടെയൊക്കെ സംസ്കരിക്കാൻ ഒരു സംവിധാനം ഉണ്ടായെങ്കിൽ മാത്രമേ ഇതൊരു ഫലപ്രദമായി മുന്നോട്ട് പോവുകയുള്ളൂ.
ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയാം, അതായത് കേരളത്തിന് മൊത്തമായിട്ട് മാതൃകയാക്കാൻ പറ്റുന്ന പല ഏരിയകളും ഉണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു നഗരം എന്ന് സുൽ സുൽത്താൻ ബത്തേരിയാണ്.
നഗരം എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരിയ.
സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് അവരുടെ അവിടുത്തെ പൊതുജനവും അവിടുത്തെ മുനിസിപ്പാലിറ്റിയും എല്ലാം യോജിച്ചുകൊണ്ടാണ് അവര് അങ്ങനെയൊരു ശുചിത്വമുള്ള ഒരു നഗരമാക്കി എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു പദ്ധതികൾക്ക് വേണ്ടി ഇന്റർനാഷണൽ ലെവലിലേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവര് ബത്തേരി അത് വളരെ സക്സസ്ഫുൾ ആയി ചെയ്ത ഒരു നാടാണത്.
ചെയ്യുന്നു.
അപ്പൊ അത്തരത്തിലുള്ള മാതൃകകളൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അതൊന്നും പഠന വിധേയമാക്കുന്നില്ല.
ആ അതാണ്. ആ
ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ പല നമ്മൾ പറയും ശാസ്ത്രീയമായ രീതികൾ ഇല്ലാത്തതായിരിക്കാം ഇതിൻ്റെ ഒരു ഭാഗം. പക്ഷേ അശാസ്ത്രീയമായിട്ടുള്ള പ്രോജക്റ്റുകളാണെന്നുള്ള രീതിയിൽ നമ്മൾ പലരും പറയാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ ഒരു ഫിനാൻഷ്യൽ പ്രോസസ്സ് നടക്കുന്ന ഒരു മേഖലയാണ്. അത് പലരും അറിയുന്നില്ല.
അതായത് സാമ്പത്തികമായിട്ട്
സാമ്പത്തികമായിട്ടുള്ള വലിയ ഇടപാടുകൾ നടക്കുന്ന ഒരു മേഖലയാണിത്. ഈ പ്രോജക്റ്റുകൾ നമുക്കറിയാം, ആദ്യം ഒരു സ്റ്റഡി റിപ്പോർട്ട് വരുന്നു, അതിൻ്റെ പുറകെ ഒരു പ്രോജക്റ്റ് വരുന്നു, കമ്പനികൾ വരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. എല്ലാ എവിടെയും മാലിന്യ പ്ലാന്റുകൾ ശ്രദ്ധിച്ച ഒരു കാര്യം അറിയാം, വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇത്തരം പ്രോജക്റ്റുകൾ എങ്ങനെയൊക്കെ ഇല്ലാതാവണമെന്ന് ഉള്ള രീതിയിൽ പോലും ശാസ്ത്രീയമായ ചിന്തകൾ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത്
ശാസ്ത്രീയമായി ചിന്തിക്കുന്നത് ഇത്തരം ഫിനാൻഷ്യൽ ഇതുകളിൽ എന്തെങ്കിലും കിക്ക് ബാക്സ് കിട്ടാൻ സാധ്യതയുള്ള ആളുകളായിരിക്കും ഇത്തരം പ്ലാനുകളും ഇതുമായിട്ട് പ്രോജക്റ്റുകൾ വരുന്നത്. പല പ്രോജക്റ്റുകളും അവർക്ക് അറിയാം ഇത് നട വയബിൾ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും പല സ്ഥലത്തും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
അതായത് ഇങ്ങനെ പദ്ധതികൾ ഉണ്ടായാലും അത് നടക്കില്ല, അധിക നാളൊന്നും ഇത് ഉരുണ്ടു പോവില്ല എന്ന ഉറപ്പുള്ള പദ്ധതികൾ നടപ്പിലാക്കുക.
ഇല്ല, അതെ, നടപ്പാക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ട്. നടപ്പാക്കുന്ന പലർക്കും പല താല്പര്യങ്ങളും അതിനകത്തുണ്ടായിരിക്കും. ഇപ്പോൾ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ ഉൾപ്പെടുന്ന പല ആളുകൾക്കും ഇതിൻ്റെ നേട്ടം ഉണ്ടായിരിക്കാം. അതൊക്കെ
അതായത് പറഞ്ഞു വരുന്നത് ഫലപ്രദമാക്കുന്നതിനേക്കാൾ അപ്പുറത്ത് സാമ്പത്തിക ലാഭങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന ചിന്തയാണ് കൂടുതലായിട്ടുള്ളത് വരുന്നത്.
എന്നാണ് വരുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ആദ്യകാലങ്ങളിൽ ഇതൊരു മാലിന്യ പ്ലാന്റ്, മാലിന്യത്തെ നമ്മൾ വളരെ ലഘുവായിട്ട് കണ്ടിരുന്നു, തുടക്കം മുതലേ കണ്ടിരുന്നു, ലഘുവായിട്ട് കണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിലാണെങ്കിലും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന തുക ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും എത്രയുണ്ടെന്നുള്ളത് പരിശോധിച്ചാൽ അറിയാം. എന്നാൽ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ബ്രഹ്മപുരം പോലുള്ള മാലിന്യ പ്ലാന്റുകളിൽ തീ പിടിച്ചപ്പോൾ എത്ര തുക ചിലവാക്കിയെന്ന് ആലോചിക്കണം. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടന്ന എല്ലാ ഫയർ സ്റ്റേഷനുകളിലെ ആളുകളും അവിടേക്ക് വിളിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ട സംവിധാനങ്ങൾ എന്തെല്ലാം വളരെയധികം ലക്ഷക്കണക്കിന് കാശാണ് നമ്മൾ അതിനകത്ത് പൊടിച്ചു കളഞ്ഞത്. പക്ഷേ ഈ ആ യൂട്ടിലൈസ് ചെയ്തുമായിരുന്നെങ്കിൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാമായിരുന്നു,
പക്ഷെ ആ കാശ് ഉണ്ടായിരുന്നു നേരത്തെ, അത് യൂട്ടിലൈസ് ചെയ്യുമായിരുന്നെങ്കിൽ നല്ലൊരു പ്ലാന്റ് വരുമായിരുന്നു, ഈ മാലിന്യ നിർമ്മാർജ്ജനവും കാര്യമായിട്ട് തന്നെ നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
പിന്നെ ഈ മാലിന്യം ഈ പറയുന്ന പ്ലാസ്റ്റിക് സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെയൊക്കെ നല്ല കാര്യക്ഷമമായ രീതിയിൽ റീസൈക്കിൾ ചെയ്തെടുത്ത് നമുക്ക് വേറെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും.
കേരളത്തിലെ പല റോഡുകളും അങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബിറ്റുമിൻ ഉപയോഗിച്ച് ടാറിങ് നടത്തിയിട്ടുണ്ട്.
പ്ലാസ്റ്റിക്, അതെ
നല്ല രീതിയിലുള്ള വല വളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന് പറയുന്നു. ആ കാര്യങ്ങളൊന്നും നമ്മൾ അത്ര മുന്നോട്ട് പോയില്ല എന്ന് തോ എന്നാണ് വസ്തുത.
അതെ
ശരിക്കും പറഞ്ഞാൽ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ മാത്രമല്ല, ജനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും നഗരത്തിലെ കടകൾ, അവർ ഷോപ്പുടമകൾ, ജനങ്ങൾ, സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഇതെല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയൂ.
ജനങ്ങളും
അത്
അല്ല, അതിന് വിജയത്തിലേക്ക് എത്തിച്ച മാതൃകയാണ് ഈ ബത്തേരി എന്ന് പറയുന്നത്.
ആ ബത്തേരി എന്ന് പറയുന്നത് ആ തന്നെ ആ
കാരണം കട ഉടമകൾ വരെ കൃത്യമായിട്ട് അവിടെ പറയുന്നത് ശരിക്കും ഒരു മിഠായിയുടെ കവറ് പോലും ആ നഗരത്തിൽ ഉണ്ടാവില്ല
പുറത്ത് വരില്ല.
ഇട
എന്നുള്ളതാണ്. അത്രത്തോളം വൃത്തിയോട് കൂടിയിട്ടാണ് അവിടെ ഹരിതകർമ്മസേന പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു മിഠായി കവറ് പോലും തെരുവിൽ നിന്ന് കിട്ടാറില്ല എന്നാണ് അവർ പറയുന്നത്.
ഓ
അപ്പൊ അത്തരത്തിലുള്ള മാതൃകകൾ ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും ഈ മാലിന്യ പ്രശ്നങ്ങൾ പൊന്തി വരിക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ പൊതുജനത്തിന്റെയും സർക്കാരിന്റെയും അനാസ്ഥ തന്നെയാണ്.
അതെ അതെ അതെ.
അത് അത് മാറണം.
അതുപോലെ നിയമങ്ങളൊക്കെ നടപ്പാക്കുന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, അമ്പത് മൈക്രോൺ താഴെയുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ നിരോധിച്ചു. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടു, ഇന്നലെയാണ് ആ സർക്കാർ അത് വീണ്ടും അത് ഫലപ്രദമായി നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം.
ഇന്നലെയാണ് സർക്കാർ തീരുമാനിച്ചത്. ഇനിയാണ് കർശന നടപടി സ്വീകരിച്ചത്.
സണ്ണി, ഇത് ഇതിന് ഈ ഒരു വാർത്തൊക്കെ വന്നിരുന്നു ഇന്നലെ. നമ്മൾ നമുക്കറിയാം, ഒരു മീറ്റിംഗ് മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗം കഴിഞ്ഞ ശേഷം ഉടനെ വാർത്ത വന്നു.
ആ വിളിച്ചോ?
അതിന് പുറകെ സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റ് വന്നു. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, പുള്ളി ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. പുള്ളി എഴുതിയിരിക്കുന്ന ഒരു വാക്ക് ഇതാണ്: ഈ ഇതുവരെ അവർ തമ്മിലായിരുന്നു വഴക്ക്, ഇനി നാട്ടുകാരൻ നെഞ്ഞത്തേക്കായി എന്നുള്ളതാണ്. അതായത് ഇതുവരെ പരസ്പരം കുറ്റപ്പെടുത്തിയിരുന്നവരാണ്, ഇനിയിപ്പോൾ കുറ്റക്കാർ മുഴുവൻ നാട്ടുകാരെന്നുള്ള രീതിയിലേക്കാക്കി കാര്യങ്ങളെ മാറുന്നു എന്നുള്ള രീതിയിലാണ് ആളുടെ ഒരു പോസ്റ്റ്.
ആ അതെ അതെ. അല്ല, അതേ ആളുകൾക്ക് തന്നെ എതിർപ്പെന്നു വെച്ചാൽ ഈ മൾട്ടിനാഷണൽ കമ്പനിയുടെയൊക്കെ ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ പ്ലാസ്റ്റിക് സാ കവറിൽ പൊതിഞ്ഞ അതിന് കുഴപ്പമില്ല.
അതെ, കവറിൽ പൊതിഞ്ഞിട്ട്.
സാധാരണക്കാരൻ ഒരുത്തനും ഏത് മാർക്കറ്റിൽ നിന്ന് ഒരു അമ്പത് രൂപയുടെ സാധനമെല്ലാം മേടിച്ചുകൊണ്ട് പോയാൽ അവനെ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. നമ്മൾ കുറേ കൂടി ഈ വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള പേപ്പർ ബാഗുകൾ, അതുപോലെ തന്നെ തുണിസഞ്ചികൾ, അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് മാറേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
ഈ മാലിന്യ സംസ്കാരത്തിൽ നിന്ന് മാലിന്യ നിർമ്മാർജ്ജന സംസ്കാരത്തിലേക്ക് കേരളത്തിലെ സമൂഹം മാറേണ്ടത് ഒരാവശ്യമാണ്.
മാറേണ്ട സമയം
അതിപ്പം ഒരാളോ അല്ലെങ്കിൽ ഒരു ഭരണകൂടമോ ഒന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. കേരളത്തിലെ ഓരോ മനുഷ്യനും
ആ ചിന്തിക്കണം.
ചിന്തിക്കണം
ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം.
അതെ.
അത് അതായത് അവനവൻ്റെ മാലിന്യങ്ങളെ അവനവൻ തന്നെ നിർമ്മാർജ്ജനം ചെയ്യുന്ന
ഇപ്പം
ചെയ്യാനുള്ള
രീതിയിലേക്ക് ഉയരണം.
നമ്മളൊക്കെ നമ്മൾ മലയാളി തന്നെ നമ്മൾ ആലോചിച്ച് നോക്ക്, വിദേശത്ത് പോയാൽ അവൻ അവിടുത്തെ നിയമങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നില്ലേ?
തീർച്ചയായും.
ദുബായിലൊക്കെ നോക്കിയാൽ ദുബായിൽ ഒരു ദിവസേന പ്രതിദിനം അവിടെ ഒമ്പതിനായിരം ടൺ മാലിന്യം ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം അവരെല്ലാം നഗരങ്ങൾ നഗരത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ ഈ മലയാളി ഇവിടുന്ന് നാളെ അവിടെ ദുബായിൽ ചെന്നാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിക്കും. ആരെങ്കിലും ഒരു വേസ്റ്റോ അല്ലെങ്കിൽ വലിച്ചെറിയോ മാലിന്യം കൊണ്ടുവന്ന് അവിടെ എറിഞ്ഞ കനത്ത പിഴയാണ്.
ഇല്ല, ഒരിക്കലും ഇല്ല.
കനത്ത പിഴ നല്ല പിഴയാണ്.
കനത്ത പിഴ. അതെ,
നമ്മളിവിടെ അഞ്ഞൂറ് രൂപയോ നൂറ് രൂപയോ ചുമത്തിയാൽ നമ്മൾ ഭയങ്കര എതിർപ്പാണ്. പക്ഷെ അപ്പോൾ നമുക്ക് നിയമങ്ങളെ അനുസരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, അത് വേണ്ട എന്നൊരു മനോഭാവം കൂടി ഉള്ളതുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഇവിടുന്ന് വിദേശത്തേക്ക് പോകുന്നു, നാളെ അവിടെ ചെന്നാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിക്കും. മലയാളി പ്രത്യേകിച്ച് അതിന് യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കത്തില്ല, ആ പിടിച്ച് കടമ ആവശ്യമായതുകൊണ്ട്.
പ്രത്യേകിച്ച് പിടിച്ചു നിൽക്കേണ്ടത് മലയാളിയുടെ ആവശ്യമാണല്ലോ.
അപ്പോൾ നമുക്ക് ഇതിനൊക്കെ വേണ്ട വേണമെങ്കിൽ നമുക്കത് കുറെ കൂടി ശ്രദ്ധിക്കാൻ കഴിയും. പക്ഷേ എങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയില്ല. എങ്കിലും കുറെ കൂടിയൊക്കെ നമ്മൾ കുറേ ജാഗ്രത പുലർത്തേണ്ടതാണ് എന്ന് തോന്നുന്നു. നമ്മൾ സ്വമേധയാ ഓരോരുത്തരും, കേരളത്തിലെ ഓരോ ആളുകളും, സർക്കാർ
ഓരോ
നമുക്ക് നമുക്കറിയാം ബേസിക് നീഡ്സ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇപ്പോൾ നമുക്ക് വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, അതിൻ്റെ കൂടെ ഒന്നുകൂടെ ചേർക്കേണ്ട ഒരു സമയമായിട്ടെന്ന് തോന്നുന്നു.
മാത്രമല്ല. അതെ അതെ
ഈ മൂന്ന് കൂടെ മാത്രം പോരാ, നമുക്ക് ശ്വസിക്കാനുള്ള വായുവും അതുപോലെ കുടിക്കാനുള്ള ശുദ്ധമായ ജലവും കിട്ടണം. അപ്പോൾ അവിടെ നമ്മൾ ഈ വേസ്റ്റ് എന്നുള്ളൊരു പ്രോസസ്സ്, വേസ്റ്റ് പ്രോസസ്സിങ് എന്നുള്ളൊരു സംവിധാനം കൂടെ അതിലേക്ക് കൊണ്ടുവരേണ്ട സമയമായെന്ന് തോന്നുന്നു.
അത് നമ്മുടെ ഒരു സർക്കാരിൻ്റെയൊക്കെ ഒരു വികസനത്തിനകത്ത് കാഴ്ചപ്പാടിനകത്ത് മാറേണ്ടിയിരിക്കുന്നു. ആദ്യം സൂചിപ്പിച്ച രീതി തന്നെ ഈ ഈ പരിസ്ഥിതി ആവശ്യങ്ങൾക്ക് തുക കൂടുതൽ ചെലവഴിക്കേണ്ട ഒരു ആവശ്യമാണ്. കാരണം അത് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, വരുന്ന തലമുറയ്ക്കും ഈ പരിസ്ഥിതി ഒക്കെ നല്ല നിലയിൽ മുന്നോട്ട് പോയാലേ അവനിവിടെ ജീവിക്കാൻ കഴിയൂ. വർഷങ്ങളോളം കിടക്കുന്ന ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഭൂമിയിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന തലമുറയെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ഈ വോട്ട് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വികസനത്തിനപ്പുറമായിട്ട് ഈ മാലിന്യ സംസ്കരണത്തിനകത്തും ഈ പരിസ്ഥിതി സംരക്ഷണ കാര്യത്തിനകത്തൊക്കെ കുറെ കൂടി താല്പര്യം കാണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല, ഈ പറയുന്ന പ്ലാസ്റ്റിക് നമ്മൾ റീസൈക്ലിങ്ങിന്റെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ നേരത്തെ സണി പറഞ്ഞ പോലെ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം അവിടെ ഇവിടെയൊക്കെ എവിടെ നോക്കിയാലും ഒന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളക്കെട്ടാ.
ആ
ഭൂമിയിലേക്ക് വെള്ളത്തിന് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഇത് ബ്ലോക്കായിട്ട് അതിൻ്റെ അടിയിൽ ഒരുപാട് പ്ലാസ്റ്റിക് സാധനം, വർഷങ്ങളായിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരിക്കും ഇതിനകത്തുണ്ടാവുന്നത്.
അതെ,
അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി അതുപോലുള്ള ബോധവൽക്കരണങ്ങളും കാര്യങ്ങളും നടത്തേണ്ടതും ഒരാവശ്യമാണ്.
ആവശ്യം തന്നെയാണ്.
ആർക്കും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ മനഃപൂർവ്വം അത് അവഗണിക്കുന്നു, അതൊന്നും നമ്മുടെ കാര്യമല്ല എന്ന രീതിയിൽ.
ആണ്, അതെ, ആ
പക്ഷെ നമ്മുടെ കാര്യങ്ങളാവുന്നത് ഇതിലും കൂടുതൽ ദുരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ
മാറുമ്പോൾ
അതെ
ആരോഗ്യപരമായും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ആ അതെ അതെ ആ
ശാരീരികമായിട്ട് ഇപ്പം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാലിന്യ പ്ലാന്റിന്റെ അടുത്ത് കിടക്കുന്ന വ്യക്തികളുടെ അവസ്ഥ, അവർക്ക് എല്ലാവർക്കും തന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ
ആ ആ
പ്രശ്നങ്ങൾ
ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
അതെ, ദുർഗന്ധം,
കാരണം ഈ ദുർഗന്ധം ഇങ്ങനെ എല്ലാ ദിവസവും ശ്വസിച്ച് ഈ
ആരോഗ്യരംഗത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിലവഴിക്കുന്ന തുകയുടെ ഒരു ഭാഗം ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിന് ചെയ്തിരുന്നെങ്കിൽ നമുക്കത് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട് ഇതിനകത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾ അതുപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് നിയന്ത്രിക്കാൻ ഇതുകൊണ്ട് തന്നെ കഴിയുമായിരുന്നു. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 മനുഷ്യർക്ക് മാത്രമല്ല ഈ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമായി നടത്തേണ്ടത് മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, അത് ഈ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾക്കും ആവശ്യമാണ്.
അന്തരീക്ഷം,
വായു, വെള്ളം ഒക്കെ കിട്ടുന്നതിന് ഇത്തരത്തിലുള്ള ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ പക്ഷെ നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ തോടുകളും അതുപോലെ ജലസംഭരണികളും ഒക്കെ തന്നെ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ളൊരു സ്ഥലമായിട്ടാണ് കാണുന്നത്. വിദേശ രാജ്യങ്ങളൊക്കെ തോടുകളും നദികളൊക്കെ എത്രമാത്രം നല്ല രീതിയിലാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും അവിടുത്തെ തോടുകളിൽ നിന്ന് പോലും വെള്ളം കുടിക്കാവുന്ന ഒരവസ്ഥയാണുള്ളത്. നമ്മൾ ഈ Amayizhanchanthodu കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ അവരെ അവിടെ ഇറങ്ങിയവരെ നമ്മൾ സ്തുതിക്കും, അല്ലെ?
അതെ
ഈ അഗ്നിരക്ഷാസേന അംഗങ്ങളെ നമ്മൾ അവരെ ശരിക്കും പറഞ്ഞാൽ പൂജിക്കുന്ന ഒരവസ്ഥയുണ്ടായി. കാരണം അത്രമാത്രം ദുർഗന്ധവും അത്രമാത്രം മാൽ മലിനമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നദികളിൽ പോലും മനുഷ്യ വിസർജ്യങ്ങൾ ഒക്കെയാണ് അവർക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. അതൊക്കെ നമ്മളറിയാതെ സംഭവിക്കുന്നതല്ലല്ലോ.
അതെ
സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കുറേ കൂടി ഒരു താല്പര്യം കാണിക്കേണ്ടതാണെന്ന് തോന്നുന്നു.
ഇതിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ യഥാർത്ഥത്തിൽ ഈ വേസ്റ്റ് ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു ആഡഡ് വരുമാനമാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ പറ്റും.
അങ്ങനെ കൊണ്ടുപോകണം. അതാണ് ഈ മാലിന്യം
അത്
വെറും
സംസ്
അതെ അതൊരു
ഒരു മാലിന്യമല്ല, അതൊരു മണി റിസോഴ്സ് ആക്കി
ആ അതെ അതെ ആ
ആ അതെ മാറ്റാൻ.
മാറ്റാൻ സാധിക്കണം.
വരുമാനമാക്കി മാറ്റാൻ കഴിയണം.
അതെ, വരുമാനമാക്കി മാറ്റാൻ കഴിയണം. അത്
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ സുൽത്താൻ ബത്തേരി പോലെയുള്ള സ്ഥലങ്ങൾ അവരൊക്കെ അത് മോഡലായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ അങ്കമാലിയുള്ള ലിറ്റിൽ ഹോസ്പിറ്റൽ, അവരവിടെ വരുന്ന വേസ്റ്റ് കൊണ്ടാണ് അവിടുത്തെ വൈദ്യുതിയൊക്കെ പ്രവർത്തിക്കുന്നത്.
ഫ്ലവർ ഹോസ്പിറ്റൽ. അതെ, ഇപ്പൊ ലോകത്തിലെ ഏറ്റവും ശുചിത്വമുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ഡെൻമാർക്കാണെന്നാണ് പറയുന്നത്. അവിടെ എത്രയോ ട്രക്ക്, മൂവായിരം ട്രക്ക് ലോഡ് വേസ്റ്റാണ് വരുന്നത് പ്രതിദിനം ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെ. പക്ഷേ ആ വേസ്റ്റ് ഉപയോഗിച്ച് അവർ എഴുപത്തിരണ്ടായിരം വീടുകൾക്ക് വൈദ്യുതി കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഡിസ്ട്രിക്ട് ഹീറ്റിംഗ് എന്നെങ്ങാണ്ടാണ് അതിനെ അവർ ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേര്. ആ അങ്ങനെ അവർ മാറ്റിയെടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കും ഇവിടെ പല പ്രൊജക്റ്റുകളും പല സംഭവങ്ങളും വരുന്നുണ്ട്. അതിനുവേണ്ടി മാറ്റി വെക്കുന്നതിന് ഒരു ശതമാനം, കോടികളുടെ ഒരു ശതമാനം, ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിനൊക്കെ തന്നെ എത്ര കോടികളാണ് വരുന്നത്, അതിൽ നിന്ന് ഒരു ആയിരം കോടി അഞ്ഞൂറ് കോടിയോ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മാലിന്യ നിർമ്മാർജ്ജനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഈ മണി പ്രോസസ്സിങ്, ഈ മാലിന്യത്തെ ഒരു മണി പ്രോസസ്സിങ് ആക്കി
അതെ അതെ അതെ
അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഏരിയ ആയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ, ഇൻവെസ്റ്റേഴ്സിനെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അതൊരു ഇൻഡസ്ട്രിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ വയബിളായിരിക്കുകയും ചെയ്യും.
മാറ്റാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് മാലിന്യങ്ങളത് കുറയാനും ഉള്ളൊരു സാധ്യത അതിനകത്തുണ്ട്.
പിന്നെ മാത്രം മാത്രമല്ല നമ്മളിവിടെ തൊഴിലവസരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ മാലിന്യ വേസ്റ്റ് മാനേജ്മെന്റ് വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തൊഴിലവസരം കൂടിയാണ് സൃഷ്ടിക്കുന്നത്.
അതെ
അതായത് സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർക്ക് വരെ, സാധാരണ മനുഷ്യർക്ക് മുതൽ അവർക്ക് വേസ്റ്റ് പെറുക്കി ജീവിക്കുന്നവരുണ്ട്, അതുപോലുള്ള അവർക്ക് വരെ ഒരു ഉന്നതി ഉണ്ടാവാൻ ഉള്ള ഒരു മേഖല
അതെ
അതെ
കൂടിയാണ്. മാത്രമല്ല നമ്മളെ പ്രൊഫഷണൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് കെമിക്കൽ എഞ്ചിനീയറിങ്ങും ബയോ കെമിസ്ട്രിയും ഒക്കെ കഴിഞ്ഞവരുണ്ട്. അവർക്കൊക്കെ അവരുടേതായ ഐഡിയാസ് ഇതിനകത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരം കൂടിയാണ്. ഇപ്പോൾ ബയോ കെമിസ്ട്രി ഒക്കെ എന്തിനാ പഠിക്കണേന്ന് ചോദിക്കാറുണ്ട്.
അതെ അതെ
പക്ഷെ അവർക്കൊക്കെ ഇത് നല്ലൊരു ഒരു വഴിയാണ്, നല്ലൊരു ഏരിയയാണ്.
ഏരിയയാണ്. അതെ,
അവർക്ക് അത് അവർക്ക് പല ആശയങ്ങളുണ്ടാവും. പക്ഷെ ആ ആശയങ്ങളൊന്നും ആരും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ റിസർച്ച് പേപ്പേഴ്സൊക്കെ ആരെങ്കിലും മറിച്ച് നോക്കുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. ഒരുപക്ഷെ മറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ ചെലവിൽ പല പ്ലാന്റുകളും പല രീതിയിലുള്ള മാലിന്യ നിർമ്മാർജ്ജനങ്ങളും കാര്യങ്ങളും കേരളത്തിൽ തന്നെ വളരെ തുച്ഛമായ ചെലവിൽ മുതൽ മുടക്കിൽ കൊണ്ടുവരാൻ സാധിക്കും.
ആ നമ്മൾ ഈ വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ നടപ്പാക്കുക ഈ വിഴിഞ്ഞം തന്നെയാണ്. പക്ഷേ ഈ പരിസ്ഥിതി ആഘാതം അതിനെക്കുറിച്ചൊന്നും വലിയ നമ്മൾ ആരും ഇതിനെക്കുറിച്ച് ബോധവേടാകാറില്ല എന്നാണ് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ അടുത്തിടെ നമ്മൾ പെരിയാറിൽ മത്സ്യങ്ങളുടെ കുരുതി ഉണ്ടായി.
മത്സ്യക്കുരുതിയാണ്.
അതെ അതെ
അതെന്തുകൊണ്ടാണ്? ആ വിഷമാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയത് കൊണ്ടാണ്. അവിടെ ഏകദേശം രണ്ടായിരത്തോളം വ്യവസായ സ്ഥാപനങ്ങളുണ്ട്.
ഒഴുക്കിയത്.
അവരെല്ലാം ഈ വിഷമാലിന്യം ഒഴുക്കുന്നത് ഈ പുഴയിലേക്കാണ്. അപ്പോൾ ഇത്തരം ഈ നദികളെയും അതുപോലെ തന്നെ തോടുകളെയും ജലാശയങ്ങളെയെല്ലാമാണ് നമ്മൾ ഈ ഈ മാലിന്യം തള്ളുന്നതിനും വിഷമാലിന്യങ്ങളൊക്കെ തള്ളുന്നതിനുള്ള സ്ഥലമായി കാണുന്നത്. അത് കാണാതെ അതേ സം അതിനെയൊക്കെ സംരക്ഷിക്കാനും അത് നിലനിർത്തേണ്ടതും നമ്മുടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. എങ്കിലത് നമുക്ക് മാത്രമല്ല, അത് വരും തലമുറയ്ക്കും ആവശ്യമായി മാറുന്നത്.
മാലിന്യം സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. ജീവനുള്ളിടത്തോളം കാലം മാലിന്യങ്ങളും ഉണ്ടാകും. പക്ഷേ അതിനെ നല്ല രീതിയിൽ സംസ്കരിക്കാനും അതിനെ ഒരു പ്രൊഡക്റ്റീവാക്കി മാറ്റുവാനും ആണ് ഇന്ന് കേരളം ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളുടെ നിലപാട് ഇതാണ്. കേരളത്തിൽ പരിസ്ഥിതി സംബന്ധമായ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരണം. അതേസമയം പൊതുജനത്തിന്റെ ഉത്തരവാദിത്തമാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന ബോധ്യം പൊതുജനത്തിനുണ്ടാവണം. സർക്കാരുകൾ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കർശനമാക്കണം. അങ്ങനെ വളരെ പരിസ്ഥിതി സമ്പന്നമായ ഒരു കേരളത്തിനായിട്ട് ഉള്ള വാതിലുകൾ തുറക്കാൻ പല രീതിയിലുള്ള പദ്ധതികളും വിഭാവനം ചെയ്യണം. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം ഇതേ സമയം നിലപാടിൽ കാണാം. നന്ദി.